നമസ്കാരം. ഇന്നത്തെ സമൂഹം ലഹരിക്ക് അടിമപ്പെടുന്നു. അങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തെ കാണുമ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കാത്ത ലഹരി അടിമകളായി മാറുന്ന വിദ്യാർത്ഥികളെ കാണുമ്പോൾ ചിലത് പറയാതെ പോകാൻ കഴിയുന്നില്ല മക്കളെ. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ മദ്യത്തിനോ പുകവലിക്കോ അല്ലെങ്കിൽ കഞ്ചാവിനോ മറ്റ് ലഹരികൾക്കോ സിന്തറ്റിക് ലഹരികൾക്കോ ഒക്കെ നിങ്ങൾ അടിമകളായി പോയാൽ ഒരു നല്ല തലമുറയെ നമുക്ക് ലഭിക്കാതെ പോകും എന്ന് പറയട്ടെ. ഈ മദ്യമോ പുകവലിയോ പോലെയല്ല M D M A. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിനകം മരണം സുനിശ്ചിതമാണ്. സംസ്ഥാനം രാസലഹരിയുടെയൊക്കെ വിപത്തുകളെപ്പറ്റി ഏറെ ചർച്ച ചെയ്യുന്നൊരു സമയമാണിത്. അടുത്ത കാലമായിട്ട് കാലത്തായിട്ട് ഈ കൗമാരക്കാർക്കിടയിലൊക്കെ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിലെല്ലാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് M D M A എന്ന രാസലഹരിയാണ് എന്ന് പറയട്ടെ. ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് എണ്ണമറ്റ കേസുകൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇതാ പോലീസിനെ കണ്ട് M D M A packet വിഴുങ്ങിയ യുവാവ് മരിച്ച വാർത്ത കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. ഏറ്റവും പുതിയ വാർത്തയായിട്ടത് കാണേണ്ടി വരും. മൈക്കാവ് സ്വദേശിയായിട്ടുള്ള ഈയാടൻ ഷാനിദാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മരിച്ചത്. വെള്ളിയാഴ്ച രാത്രി താമരശ്ശേരി പോലീസ് നൈറ്റ് പട്രോളിങ്ങിനിടെ ഈ ഷാനിദ് എന്ന് പറയപ്പെടുന്ന കസ്റ്റ വ്യക്തിയെ കസ്റ്റഡിയിലെടുക്കുന്നു. അപ്പോൾ വിഴുങ്ങിയത് M D M A ആണ് എന്ന് പറഞ്ഞതോടുകൂടി പോലീസ് ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കുന്നു. പക്ഷേ എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് പരിശോധനയിൽ വയറ്റിൽ വെളുത്ത തരികളടങ്ങിയ പാക്കറ്റ് കണ്ടെത്തുന്നു. ശസ്ത്രക്രിയയിലൂടെ ഈ കവറുകളൊക്കെ പുറത്തെടുക്കുവാനുള്ള ശ്രമങ്ങളൊക്കെ പുരോഗമിക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു തരി അകത്ത് ചെന്നാൽ പോലും വളരെ പ്രശ്നമുള്ളൊരു സാധനമാണ് ഈ M D M A. അപ്പോൾ ഒരു പാക്കറ്റ് മുഴുവൻ അകത്താക്കിയാലോ? ചിന്തിക്കുന്നതിലും അപ്പുറമാണ് എം ഡി എം എയുടെ ദൂഷ്യഫലങ്ങളെന്നാണ് ഡോക്ടർമാരും ആരോഗ്യ വിദഗ്ധരുമടക്കം പറയുന്നത്. അപ്പോൾ ഈ മയക്കുമരുന്നുകളിലെ കാളകൂടമാണിത്. ക്രിസ്റ്റൽ രൂപത്തിലുള്ള മാരക പ്രഹരശേഷിയുള്ള രാസലഹരി, അതാണ് M D M A. Methylene dioxin methamphetamine എന്നാണ് മുഴുവൻ പേര്. മയക്കുമരുന്നുകളിൽ ഏറ്റവും കൂടുതൽ ലഹരിയുള്ളത് അത് എം ഡി എം എക്കാണ്. യുവാക്കൾക്കാണെങ്കിൽ ഏറ്റവും പ്രിയവും എം ഡി എം എയോട് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. മരണമില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. മദ്യപിച്ചവരൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെങ്കിലും മയക്കുമരുന്നിന് അടിമകളായവരെ അത്ര എളുപ്പത്തിൽ നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല, മനസ്സിലാവില്ല. ഇനി ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നതോടുകൂടി സംഭവിക്കാൻ പോകുന്നത് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ വ്യവസ്ഥ തന്നെ തകരാറിലാവുകയാണ്. ശ്വാസകോശം, വൃക്ക എന്നിവയുടെയൊക്കെ പ്രവർത്തനം നിലയ്ക്കും. മയക്കുമരുന്നിലെ കാളകൂടമാണ് എം ഡി എം എ എന്ന് പറയപ്പെടുന്നത്. അത് മനസ്സിലാക്കുക പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ.
കുട്ടികൾ. പല രൂപത്തിലും എം ഡി എം എ വിപണിയിൽ ലഭ്യമാണ്. രൂപത്തിലുള്ള വ്യത്യാസമനുസരിച്ചിട്ട് അതിലടങ്ങിയിട്ടുള്ള ഘടകങ്ങളിലും വ്യത്യാസമുണ്ടാകും. അതായത് മുപ്പത് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റിനുള്ളിൽ എം ഡി എം എ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങും എന്നർത്ഥം. പിന്നീട് നാലര മണിക്കൂർ വരെ ശരീരം നിയന്ത്രിക്കും. അത് ശരീരത്തെ നിയന്ത്രിക്കുന്ന ഈ എം ഡി എം എ ആയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ശരീരത്തിലെത്തിയാൽ മസ്തിഷ്കത്തിലെ സെറാട്ടോണിനെ നിയന്ത്രിച്ച് ശരീരത്തെയും മനസ്സിനെയും കീഴടക്കും. അപ്പോൾ നിരന്തരമായി ഉപയോഗിക്കുന്നവരിൽ ഇത് മൂന്ന് വർഷത്തിനുള്ളിൽ വലിയൊരു ശതമാനം ആളുകൾ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെടുന്നു. അല്ലാത്തവർ ആത്മഹത്യ ചെയ്യുന്നു. ഉപയോഗം നിർത്തിയവരിൽ ഡിപ്രഷനും ബൈപ്പോളാർ ഡിസോർഡറും ശരീരത്തിലെ താപനിലയിൽ ഉണ്ടാകുന്ന വ്യത്യാസവും വ്യതിയാനവും ഒക്കെ മൂലം നിർജ്ജലീകരണവും ഉണ്ടായി മരണത്തിലേക്ക് എത്തപ്പെടുന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ മരണം സംഭവിച്ചേക്കാമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇത്തരം സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്ന ഒരാളെ തുടക്കത്തിൽ അയാളുടെ വീട്ടുകാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നതാണ്. അപ്പോൾ ഇത് അറിഞ്ഞു വരുമ്പോഴേക്കും അയാൾ പൂർണ്ണമായിട്ടും ഒന്നുകിൽ അതിൻ്റെ അടിമയായി മാറിയിട്ടുണ്ടാകും. മണമില്ലാത്തതിനാൽ തന്നെ മനസ്സിലാക്കാൻ നമുക്കിത് കഴിയില്ല എന്നുള്ളതാണ്. പുകവലിയും മദ്യപാനവുമാണെങ്കിൽ ഏറെക്കാലം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ദൂഷ്യഫലം ശരീരം കാണിക്കുന്നത് പലപ്പോഴും. പക്ഷേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എം ഡി എം എയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പെട്ടെന്ന് തന്നെ ശരീരം ഇതുമായിട്ട് പ്രതികരിക്കും. എം ഡി എം എയുടെ ഉപയോഗം നിർത്തിയാൽ പോലും രോഗലക്ഷണങ്ങൾ എന്ന് പറയപ്പെടുന്നത് എപ്പോഴും ഇതിനോടൊപ്പം കൂടെ ഉണ്ടാകും. തുടർച്ചയായി എം ഡി എം എ ഉപയോഗിക്കുന്നവർക്ക് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇപ്പോൾ തന്നെ ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏഴ് വർഷത്തോളം തുടർച്ചയായിട്ട് M D A M D M A ഉപയോഗിച്ച രണ്ട് പേർക്ക് ഗുരുതരമായിട്ടുള്ള ത്വക്ക് രോഗം പിടിപെട്ടതായി കേരള ആരോഗ്യ വകുപ്പിൻ്റെ ഡാറ്റ തന്നെയുണ്ട്. ഹൈറേഞ്ചിൽ ലഹരിക്കടിമയായിട്ടുള്ള യുവാവ് മെലിഞ്ഞ് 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 എല്ലുകളടക്കം പുറത്ത് കാണാ കാണാവുന്ന തരത്തിലേക്ക് ആരോഗ്യ പ്രശ്നം നേരിട്ടപ്പോഴാണ് വീട്ടുകാർ തന്നെ അറിയുന്നത് ഇദ്ദേഹം ലഹരിക്ക് അടിമയാണ്. ആദ്യ ഉപയോഗത്തിലെ വായിലെ തൊലി അടർന്നു പോകുമെന്ന് തന്നെയാണ് ഉപയോഗിച്ചവരടക്കം പറയുന്നത്. ഉറക്കം കുറയും, ക്ഷീണം അനുഭവപ്പെടും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ പറ്റുന്നത്. സ്ഥിരമായി ഉപയോഗിക്കുന്നവരിൽ പല്ലു കൊഴിയുന്നതായിട്ട് വരെ കണ്ടുവരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് സിന്തറ്റിക് ലഹരിയാണിത്. അപ്പോൾ സിന്തറ്റിക് സിന്തറ്റിക് ലഹരി പ്രധാനമായും തലച്ചോറിനെയാണ് ബാധിക്കുക. ഇത്തരം ലഹരി ഉപയോഗിക്കുന്നവർ പേടി പോലുള്ള വിഭ്രാന്തി ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ്. കഴിച്ചാൽ പിന്നെ മൂന്ന് ദിവസത്തേക്ക് ഇവർക്ക് ഉറക്കമുണ്ടാവില്ല, പിന്നെ ഭക്ഷണം വേണ്ടതാകും, തൊണ്ട വരളും, ഒന്നും കഴിക്കാൻ തോന്നാത്തൊരു സാഹചര്യം ഉണ്ടാകും. മദ്യമോ പുകവലിയോ ആ പോലെയല്ല എം ഡി എം എയുടെ പ്രത്യാഘാതം എന്ന് പറയപ്പെടുന്നത്. കാരണം സ്ഥിരമായിട്ട് ഇത് ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിനകത്ത് മരണം തന്നെ സംഭവിക്കാമെന്ന് തന്നെയാണ് ഡോക്ടർമാരടക്കം വിലയിരുത്തപ്പെടുന്നത് എന്നുള്ളതാണ്. അതുപോലെയാണ് ലൈസർജിക് ആസിഡ് ഡൈത്തലാമൈഡ് എന്ന എൽ എസ് ടി. ഇത് കണ്ടാൽ വെറും സ്റ്റാ പോലെ ഇരിക്കും. അതായത് ഇത് സ്റ്റാമ്പ് പോലെയാണ്. ഇതുപോലത്തെ ലൈസർജിക് ആസിഡ് ഡൈത്തലാമൈഡ് സ്പ്രേ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സ്റ്റാമ്പ് പൂർണ്ണമായിട്ടും നാക്കിൽ ഒട്ടിച്ചാൽ അബോധാവസ്ഥയിലേക്കാവും. ബുദ്ധിയിലും ചിന്താശേഷിയിലുമൊക്കെ കുറവ് വരും.
ലൈംഗികതയെ വരെ ഇത് ബാധിക്കും. പലരും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുമെന്ന് കരുതിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മദ്യമോ പുകവലിയോ പോലെയല്ല M D M A. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ മൂന്ന് വർഷത്തിനകം മരണം ഉറപ്പാണ്. അതുകൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾ, കുട്ടികൾ, കുഞ്ഞുമക്കൾ, സമൂഹത്തിലെ സുഹൃത്തുക്കൾ എന്നുവേണ്ട ഇതുമായി ഉപയോഗിക്കുന്നവർ, ലഹരി, സിന്തറ്റിക് ലഹരി അടക്കം ഉപയോഗിക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. എന്തിനാണിങ്ങനെ നമ്മൾ സ്വയം മരിക്കാൻ തയ്യാറാകുന്നത്? മരണത്തെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമുണ്ടോ? മദ്യമോ പുകവലിയോ പോലെയല്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ narcotic business is a dirty business എന്ന് പറഞ്ഞു വെച്ചവർ പോലെ തന്നെ പറയട്ടെ, മദ്യവും പുകവലിയും പോലെ അല്ലാത്ത മറ്റൊരു നാർക്കോട്ടിക്കാണ് ഈ പറയുന്ന M D M A. ഇത് ഉപയോഗിക്കാതിരിക്കുക, അത്രമാത്രമേ നമുക്ക് പറയുവാനുള്ളൂ.